Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് അഡൽട്ട് ബീഗിള് ഫീമെയിൽസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബൈ കളർ വന്നിരിക്കുന്നത് അഥവാ വൈറ്റും ഈ ബ്രൗൺ കളർ വന്നിരിക്കുന്ന ഫീമെയിൽ 3.5 വയസ്സ് പ്രായമുണ്ട്, 3 ലിറ്റർ എടുത്തതാണ്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4500 രൂപയാണ്. ഈ ഫീമെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 4500 രൂപ. തിരുവനന്തപുരം ലൊക്കേഷൻ. അതേപോലെ തന്നെ അവിടെ നമുക്കൊരു tri colour black white brown colour female വന്നിട്ടുണ്ട്. 3 വയസ്സ് പ്രായമുള്ളൂ, 2 ലിറ്റർ എടുത്താണ്. 5000 രൂപയാണ് ഈ ബീഗിള് ഫീമെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബീഗിൾ അഡൽട്ട് ഫീമെയിലൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റുകളൊക്കെ അടുത്ത വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ പെറ്റ്സിനൊക്കെ ഫ്രീ അഡോപ്ഷനിലൊക്കെ നല്ല അടിപൊളി പെറ്റ്സിനെ സ്വന്തമാക്കാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാവുന്നതാണ്. അതിലായിരിക്കും ഫസ്റ്റ് വീഡിയോസ് വരുന്നത്. സീരിയൽ നമ്പർ 2 ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡോബർമാൻ്റെ അഡൽട്ട് ഒരു മെയിൽ ഡോഗാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 4000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഡോബർമാൻ അഡൽട്ട് മെയിൽ 4000 രൂപ. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് നല്ല അടിപൊളി പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ചൗ ചൗവിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. 18,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഉണ്ട്, അതേപോലെ വൈറ്റ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി കരടി കുട്ടന്മാരുടെ പോലത്തെ നല്ല അടിപൊളി ചൗ ചൗവിൻ്റെ പപ്പീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫുൾ ബ്ലാക്ക് ഉണ്ട്, ഫുൾ വൈറ്റ് കളറുണ്ട്, ഓഫ് വൈറ്റ് കളറുണ്ട്. അപ്പോൾ ചൗ ചൗവിൻ്റെ നല്ല അടിപൊളി പപ്പീസ് വെറും 18,000 രൂപയാണ് വരുന്നുള്ളൂ ഒരു പപ്പിയുടെ റേറ്റ്.
അതേപോലെ husky യുടെ വൂളിക്കോട്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി വൂളിക്കോട്ട് പപ്പീസ് 20,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. husky യുടെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കയറിയിട്ടുള്ള കളർ കോമ്പിനേഷനുള്ള പപ്പീസ്. ഫീമെയിൽ പപ്പി വെറും 9,800 രൂപയും മെയിൽ പപ്പി 10,500 വരുന്നുള്ളൂ. നല്ല കളർ കയറിയിട്ടുള്ള നല്ല അടിപൊളി പപ്പീസ് ഷിറ്റ്സുവിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇത് husky യുടെ ഒരു ഫീമെയിൽ പപ്പിയാണ്. Siberian husky, normal husky, female പപ്പിയാണ് വന്നിരിക്കുന്നത്. 10,250 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ലോ ബഡ്ജറ്റിൽ husky നെക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 10,250 റേറ്റ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 4 തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അസീലിൽ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഷോർട്ട് നോസിൻ്റെ അസീലിൻ്റെ ചിക്സാണ് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള അസീലിൻ്റെ ചിക്സുകൾ 2 മെയിലുണ്ട് 2 ഫീമെയിലുണ്ട്. അപ്പോൾ അസീലിന് നല്ല അടിപൊളി വെറൈറ്റിയാണ് ഷോർട്ട് നോസ്. അപ്പോൾ അതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 4 എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 3 മാസമുള്ള അസീലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിംഗിൾ പീസ് എടുക്കണമെന്ന് വെച്ചാൽ 1000 രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ പെയറായിട്ട് എടുക്കണമെങ്കിൽ 1800 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ്. നാലെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ 3500 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ 2 മെയില് 2 ഫീമെയില് 3 മാസം പ്രായം കഴിഞ്ഞത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ നല്ല അടിപൊളി അസീലുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്ക് അസീലിൻ്റെ ആട് കോഴി ആ കാറ്റഗറിയിലെ അസീലിനൊക്കെ അത്യാവശ്യം സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അസീലിൻ്റെ Whatsapp ഗ്രൂപ്പിലും താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
സീരിയൽ നമ്പർ 5 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറാണ്. ലാപ്സാപ്സിൻ്റെ പപ്പിയാണ്. മെയിൽ പപ്പി 4500, ഫീമെയിൽ പപ്പി 4000 രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ലാപ്സാപ്സിൻ്റെ ക്വാളിറ്റി പപ്പീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് ടൈം ഓഫറാണ്. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക എടുക്കാൻ താല്പര്യമുള്ളവർ. സീരിയൽ നമ്പർ 6 കോഴിക്കോട് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പേർഷ്യൻ കാറ്റിൻ്റെ കിറ്റണുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 2300 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി പേർഷ്യൻ കാറ്റിൻ്റെ കിറ്റണുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മെയിലുണ്ട്, ഫീമെയിലുണ്ട്. സീരിയൽ നമ്പർ 7 ആലപ്പുഴ ജില്ലയിൽ എരമല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ളൊരു മുട്ടനാടാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഉഷാറായിട്ടുള്ളൊരു മുട്ടനാട്. 9500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നേർച്ചയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി മുട്ടനാടാണ്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 7 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിലെ വെത്തുകാൽ വെറൈറ്റി ഒരു അഡൽട്ട് മെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1500 രൂപയാണ് ഈ പൂവൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. Aseel പൂവൻ വെത്തുകാല് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. 1500 രൂപ. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 9 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ 2 പോത്തും കുട്ടികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമൊക്കെ ആയിട്ടുള്ള, അത്യാവശ്യം നാട്ടിൽ വന്ന് സെറ്റായിട്ടുള്ള ഏകദേശം ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി 2 പോത്തും കുട്ടികൾ. രണ്ടെണ്ണം കൂടി 45,000 രൂപയാണ് അവർ വില ചോദിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഈ 2 പോത്തും കുട്ടികളെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കാവുന്നതാണ്. കോട്ടയാണ് ലൊക്കേഷൻ. അപ്പോൾ ഇതിലേക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രീഡറുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും താല്പര്യമുള്ളവർക്ക് 3 കാറ്റഗറി 4 കാറ്റഗറി ഗ്രൂപ്പുകളുണ്ട്. ബേഡ്സിൻ്റെ ഉണ്ട്, ഡോഗ്സിൻ്റെ ഉണ്ട്, തന്നെ ആട് കോഴി കാറ്റഗറി കാര്യങ്ങളും വീഡിയോസ് ഉണ്ട്, Whatsapp ഗ്രൂപ്പുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ പെറ്റ്സുകളൊക്കെ നല്ല ഫ്രീ ആയിട്ടും നല്ല ഓഫറിലൊക്കെ ആയിട്ട് അഡോപ്ഷനൊക്കെ ചെയ്യാൻ പറ്റിയ പെറ്റ്സുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. സെയിൽ ചെയ്യാനുള്ളത് ഈ നമ്പറിലേക്കാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. Thanks for watching.